നിനക്ക് തന്നെ പറ്റിയേ?
ഞാനും ഒന്ന് പള്ളി വരെ പോയതാടാ.
എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു?
റോഡ് നിറയെ കുഴികൾ, അതിൽ വെള്ളക്കെട്ട്. ജനങ്ങളെ ഭീതിപ്പെടുത്തുകയും ജീവനെടുക്കുകയും ചെയ്യുന്ന ഇതെല്ലാം കേരളത്തിൽ സ്ഥിരം കാഴ്ചയാണ്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധങ്ങൾക്കെല്ലാം നാട് സാക്ഷ്യം വഹിക്കാറുണ്ടെങ്കിലും അതിൽ പലതിലും അധികാരപ്പെട്ടവരുടെ കാര്യമായ ഇടപെടലുമൊന്നും കാണാറില്ല. അങ്ങനെ വർഷങ്ങളോളമായി ദുരിതം പേറുന്ന ഒരു നാട്ടിൽ ഇപ്പോൾ കാണുന്നത് വ്യത്യസ്തമായ പ്രതിഷേധമാണ്. മറ്റൊന്നുമല്ല, റോഡിലെ കുഴികളിലെ റീൽസ് മത്സരം. റീൽസ് ഇടാം. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളവർക്കാണ് ഒന്നാം സമ്മാനം. വഴിയാത്രക്കാരിൽ നിന്നും പിരിച്ചെടുത്ത പണമാണ് സമ്മാനമായി നൽകുക. എല്ലാവരും റീൽസിന്റെ ലോകത്താണല്ലോ, അതാണ് ഇത്തരമൊരു രീതി തെരഞ്ഞെടുത്തതെന്ന് ഫാദർ ജോസ് താനിക്കൽ പറഞ്ഞു.
നമ്മുടെ നാട്ടിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള റീൽസ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കുട്ടികളിങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. റോഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയുടെ നേതൃത്വത്തിൽ മികച്ച റോഡുകൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എന്തുകൊണ്ടും നല്ല ഒരു മാർഗം റീൽസ് മത്സരമാണ് എന്ന് കണ്ടതുകൊണ്ടാണ് കുട്ടികൾ മാർഗം എന്ന പേരിൽ തന്നെ ഇങ്ങനെയൊരു റീൽസ് മത്സരം സംഘടിപ്പിച്ചത്. അഞ്ച് സ്കൂളുകളിലേക്കായിട്ട് അഞ്ഞൂറിലധികം കുട്ടികൾ പ്രതിദിനം ഈ വഴിക്ക് യാത്ര ചെയ്യുന്നു. അതുപോലെ സാധാരണക്കാരായിട്ടുള്ള കർഷകർ പാല് കൊടുക്കാനായിട്ട് പോകുന്നത്, അതുപോലെ തന്നെ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് പോകുന്നതൊക്കെ ഈ വഴിക്കൂടെയാണ്. അവരുടെ ജീവന് ഒരു അപകടം സംഭവിച്ചതിന് ശേഷമേ ഈ റോഡ് ശരിയാക്കൂ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതേറെ ദുഃഖകരമാണ്.
വലിയ ജനപങ്കാളിത്തമാണ് പ്രതിഷേധത്തിന് ലഭിച്ചത്. പന്ത്രണ്ട് വർഷമായുള്ള കാത്തിരിപ്പിന് ഇതിലൂടെയെങ്കിലും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. E T V Bharat, Idukki.